അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് നമ്മൾ കുറച്ച് ചെടികൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓർഡർ അനുസരിച്ച് ചെടി ഉണ്ടാക്കാൻ നിന്നാൽ അത് നടക്കില്ല. അതിൻ്റെ മുന്നേ തന്നെ നമ്മളിങ്ങനെ ചെടികൾ കൊടുക്കാൻ പാകത്തിന് ഉണ്ടാക്കി വെക്കണം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇതുണ്ടല്ലേ, ഇത് നമ്മൾ എയർ ലെയറിങ് നടത്തിയതാണ് കേട്ടോ ഈ ഒരു ചെടി. എന്നിട്ട് വേര് പിടിക്കുമ്പോൾ നമ്മളത് കണ്ട് പിന്നെ ഈ കട്ട് ചെയ്തിട്ട് മണ്ണിൽ വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതൊരു ചെറിയ ചട്ടിയിലാണ് ചെയ്തത്. ഇനി നമ്മൾ പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ആ ചട്ടി കണ്ട് വലിയ ചട്ടിക്ക് മാറ്റും കേട്ടോ. അങ്ങനെ ചെയ്യുന്നത്. അതുമാതിരി ഇതിപ്പോൾ നമ്മൾ ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കിയ ചെടികളാണ്. അതൊക്കെ കൊടുക്കാൻ നമ്മളിങ്ങനെ പിന്നെ പിടിച്ചിങ്ങനെ തുടങ്ങണുള്ളൂ കേട്ടോ. അത് പിന്നെ ഇതിപ്പോൾ പിന്നെ ഒരാഴ്ചയും കൂടി ഇരിക്കുമ്പോഴത്തേന് ശരിക്കും പിടിച്ചൊക്കെ ആവും. പിന്നെ ഒരാഴ്ച ഇരുന്നാൽ മതി കേട്ടോ. അപ്പോൾ വെച്ചിട്ടിപ്പോൾ ഒരു 4-5 ദിവസമായിട്ടുള്ളൂ. അപ്പോൾ ഒരാഴ്ച നമ്മളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വേരൊക്കെ പിടിച്ച് നല്ല ഉഷാറായിട്ട് ഇതിനൊക്കെ പുതിയ ഇലകളും വരും. അപ്പോൾ ആ ഇലക്കൊക്കെ വേറൊരു കളറായി കാരണം. അപ്പോൾ നമ്മൾ ഈ ചെടികൾ ആദ്യം തന്നെ നമ്മൾ പിടിച്ച് വെപ്പിച്ച് പിന്നെ ഓർഡർ വരുമ്പോൾ ഒന്നായിട്ട് അപ്പം തന്നെ അങ്ങട് കൊടുക്കുന്ന ഒരു രീതിയിൽ ഉണ്ടാക്കിയേക്കണം. നമ്മൾ ഓർഡർ ചെയ്തിട്ട് പിടിപ്പിച്ച് വരുമ്പോൾ തന്നെ ഒരു 10, 15, 20 ദിവസമൊക്കെ ആവും ഇത് തയ്യാവാൻ കേട്ടോ. ഇത് തെച്ചിയാണ് കേട്ടോ, റെഡ് തെച്ചിയാണ്. ഇവിടെ റോസ് തെച്ചി, ഇത് കാവി കളറ് തെച്ചി കേട്ടോ. പിന്നെ അതിൽ പിങ്ക് കളറുണ്ട്, പിന്നെ ഓറഞ്ച് കളറും ഉണ്ട് കേട്ടോ. ഓറഞ്ച് കളറ് പൂവിടാനായിട്ടുണ്ട്, മൊട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഈ മൊട്ട് വരാൻ പിന്നെ നമ്മൾ 19 19 19 ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് പെട്ടെന്ന് ഇതിൻ്റെ പൂക്കളുണ്ടാവും കേട്ടോ. നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളിവിടെ ഇങ്ങനെ ഈ ഒരു സൈഡ് ഇവിടെ കുറച്ച് ഭാഗം നമ്മൾ പിന്നെ ചെടി ഉണ്ടാക്കാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ ഫുള്ളായിട്ടോ. ഈ ഭാഗം നമ്മൾ ഫില്ലായിട്ടുണ്ട്. ഇനി ഇവിടെ അങ്ങനെ വെക്കാൻ പറ്റില്ല. അത് നമ്മൾ പിന്നെ ഈ വേര് പിടിച്ച് വരുമ്പോഴത്തേന് നമ്മൾ കുറേശ്ശെ വിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണം. എന്നാലേ അത് പിന്നെ അതിൻ്റെ ആ വളർച്ച ഒരു പിന്നെ ഉഷാറായിട്ട് വളരുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ആ സൈഡിലായിരുന്നു പിന്നെ വീഡിയോ പിടിച്ചത്. മഴ ആയപ്പോൾ നമ്മൾ വീടിൻ്റെ ഉള്ളിൽ നിന്നാണ് ഈ പിടിക്കുന്നത് കേട്ടോ. വീഡിയോ പിടിക്കാൻ കഴിയുന്നില്ല. പിന്നെ ഇവിടെ പിന്നെ കോളാമ്പി ഇത് ചെടികളൊക്കെ നമ്മൾ ഇലച്ചെടികളൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. റെഡ് പ്ലാന്റ് ആ ഒരു ചട്ടി നിറയെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്ത് പിന്നെ മഴ കൊള്ളാത്ത സ്ഥലത്ത് നമ്മൾ പിന്നെ അത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അഡീനിയം മഴ അല്ലാതെ കൊണ്ടിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ചീഞ്ഞു പോകും കേട്ടോ. ഇവിടെ കുറച്ച് ആ ഭാഗത്ത് മഴത്തും വെച്ചതുണ്ട്. അത് പക്ഷേ അത് ഇടയ്ക്കൊക്കെ ഇതിൻ്റെ കൊമ്പുകളൊക്കെ ചീഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ അഡീനിയം വെക്കുമ്പോൾ എപ്പോഴും മഴ കൊള്ളാത്ത വെയിൽ കുറവുള്ള സ്ഥലത്ത് വെക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇത് കണ്ടില്ലേ നമ്മളെ പിന്നെ അഡീനിയത്തിൻ്റെ നല്ല വലിപ്പമുണ്ട്. ഇത് നമ്മൾ മഴ കൊള്ളാത്ത സ്ഥലത്താണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അത് കുറേശ്ശെ ഒരു മഴ ഇങ്ങനെ കൊള്ളുള്ളൂ. അപ്പോൾ ആ മഴത്ത് ഇങ്ങനെ നനയുന്നുണ്ട്. പിന്നെ നമ്മൾ ബോഗൻവില്ല പിന്നെ മഴ കൊള്ളണ സ്ഥലത്താണ് വെക്കുന്നത്. ഇപ്പം പിന്നെ ഏതായാലും പൂവ് ഇടൂല കേട്ടോ. പിന്നെ പൂവ് ഇടൂല എന്ന് കരുതിയിട്ട് ഇവിടെ പിന്നെ പൂവ് ഉണ്ടാതെ ഒന്നുമില്ല കേട്ടോ. ചില പിന്നെ ബോഗൻവില്ലമ്മലൊക്കെ പൂക്കൾ ഉണ്ടാവുന്നുണ്ട് വേണ്ടിയിട്ട്. പിന്നെ നമ്മളിവിടെ ഇപ്പോൾ ബോഗൻവില്ലൊക്കെ നമ്മളിപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ചെയ്യുന്നത് ഇതാണ്. പിന്നെ അതിൻ്റെ പിന്നെ ഈ ഇത് പിന്നെ ഇതിന് എയർ ലെയറിങ് നടത്തിയിട്ടുണ്ടല്ലോ, കണ്ടില്ലേ? ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. മഴ ആയതുകൊണ്ടാണ് പുറത്തേക്ക് പോകാൻ പറ്റായിട്ട് നമ്മളിങ്ങനെ മണ്ണ് വെച്ച് കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അത് പിന്നെ വേര് പിടിക്കുമ്പോഴത്തേന് പിന്നെ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ അത് വേര് പിടിച്ച് നല്ല ഉഷാറാവും കേട്ടോ. അപ്പോൾ തന്നെ ഒരു 2 മാസമൊക്കെ ആകുമ്പോഴത്തേന് പൂവിടാനാവും. അപ്പോൾ നമുക്ക് നല്ല വലിയ തൈകൾ, ഇതുപോലുള്ള വലിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. മറ്റേ നമ്മൾ കൊമ്പ് കുത്തി അത്ര വലിയ തൈകൾ വേര് പിടിക്കാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ഒന്ന് എടുത്തു പോയി കാണിച്ചു തരാം. ഇങ്ങനെയാണ് നമ്മൾ പിന്നെ വേര് പിടിക്കാൻ ചെറിയ ഉണ്ടല്ലോ പ്ലാസ്റ്റിക്കിൻ്റെ കീസ് ഇതിങ്ങനെ വെച്ചിട്ട് നമ്മൾ നല്ല തുണിക്കഷ്ണം നല്ല ടൈറ്റായിട്ട് നിൽക്കാൻ തുണിക്കഷ്ണം കൊണ്ട് നമ്മൾ വരിഞ്ഞ് മുറുക്കുകയാണ് ചെയ്യുന്നത്. ഇതുണ്ടല്ലേ, ഇതൊക്കെ ഇങ്ങനെ മുറിക്കുക. അല്ലെങ്കിൽ നല്ല പ്ലാസ്റ്റിക്കിൻ്റെ കയറ് കിട്ടുമെങ്കിൽ അതായിട്ട് പിന്നെ ചെയ്താൽ നമുക്ക് എയർ ലെയറിങ് നല്ല ടൈറ്റ് ആകുന്നിടത്തോളം പെട്ടെന്ന് ഇത് പിന്നെ വേര് വരും കേട്ടോ. നല്ല ടൈറ്റിൽ പിന്നെ മുറുക്കി കിട്ടണുണ്ട്. ഇവിടെയൊക്കെ നമ്മളിതിങ്ങനെ എയർ ലെയറിങ് നടത്തിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നടത്തുക പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ഇതിൻ്റെ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം കുറച്ച് റൗണ്ടിൽ തൊലി കളയുക, 1 ഇഞ്ച് വീതിയിൽ. അങ്ങനെ തൊലി കളഞ്ഞിട്ടാണ് ഇതിൽ മണ്ണ് വെച്ച് കെട്ടേണ്ടത് കേട്ടോ. മറ്റേ ആ ചെടിയായിട്ട് തൊലിയായിട്ടൊരു ബന്ധം ഉണ്ടാവാൻ പാടില്ല അതിൻ്റെ മദർ പ്ലാന്റിനായിട്ട്. അങ്ങനെ നമ്മളിങ്ങനെ പിന്നെ ഇതുപോലെ പിന്നെ ഒക്കെ കെട്ടി ഇത് കണ്ടില്ലേ, ഈ ഒരു കൊമ്പ് കൂടെ പൊട്ടിയതാണ് കേട്ടോ. ഇത് പെട്ടെന്ന് പിടിക്കും നമ്മൾ ഈ പിന്നെ വേര് പിടിച്ച് അതിനുള്ള ചെടിയായിട്ടുള്ള ബന്ധം ഇല്ലാതായിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് പിടിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ഇത് എല്ലാ കളറും നമ്മളിത് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, ഇവിടൊക്കെ നമ്മൾ എയർ ലെയറിങ് നടത്തിയിട്ടുണ്ട്. മഴ പെയ്തുകൊണ്ട് പിന്നെ ആണിപ്പോൾ ഇത് ശരിക്ക് കാണിക്കാൻ പറ്റാത്തത്. പിന്നെ നമ്മൾ ഇവിടൊക്കെ നമ്മൾ സെയിലിനായിട്ടുള്ള പിന്നെ ഈ ചെടികൾ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. ഇതൊക്കെ ഓർഡർ ആയതാണ് കേട്ടോ. ഇതൊക്കെ കൊടുക്കാൻ ഓർഡർ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സമയം കിട്ടുമ്പോൾ ഒരു പിന്നെ വണ്ടിയിൽ ഫുള്ള് കയറ്റിയിട്ട് ഒരു ഒന്നായിട്ട് ഒരു ഒറ്റ കൊടുക്കലാണ് കൊടുക്കും. ഇത് കണ്ടില്ലേ, ഈ ഒരു ചെടി കണ്ടില്ലേ, കാണാൻ നല്ല ഭംഗിയില്ലേ അത്. ഇതിൻ്റെ ആ ഒരു ലൈന് നല്ലൊരു ലൈനാണത്. അതുപോലെ തന്നെ ഇവിടെ റെഡ് പ്ലാന്റ് ഉണ്ട്. പിന്നെ ഈ അരളി ഉണ്ട്. അരളി ഇത് നല്ല വേറൊരു സൈസ് അരളിയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളിവിടെ പിന്നെ ഇത് കണ്ടില്ലേ, ഈ പിന്നെ ഇത് 3 കളറാണ് ഉണ്ടാവുക കേട്ടോ. അതിൻ്റെ പേര് പിന്നെ എപ്പോഴും മറക്കും. ടുഡേ ടുമോറോ യെസ്റ്റർഡേ അങ്ങനത്തെ ഒരു പേരാണത്. ആ 3 കളറായതുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നതെന്നാണ് തോന്നുന്നത് കേട്ടോ. പിന്നെ വിരിയുമ്പോൾ പിന്നെ ഒരു കളറും പിന്നെ 3 ദിവസം 3 കളറായിട്ടാണത് അവർ പിന്നെ ചെടി ഉണ്ടാവുക കേട്ടോ. പിന്നെ ഇവിടെ കണ്ടില്ലേ തെച്ചി ഇതിങ്ങനെ വിരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ വിരിഞ്ഞ് വരുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേക കളറാണ് കേട്ടോ. അത് വിരിഞ്ഞതിൻ്റെ മുന്നേ കാണാൻ അതൊരു ഭംഗിയാണ്. ഇത് കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇത് വിരിയാറ്. എത്ര പെട്ടെന്ന് ഇത് ചാടി പോവില്ല കേട്ടോ. ഇതിങ്ങനെയാണ് ഇതിൻ്റെ ഇത് കണ്ടില്ലേ, നല്ല ഉണ്ട, ഇതിൻ്റെ ഒരു ഉണ്ട സൈസായിട്ടാണ് ഇത് വിരിയുക. ഇതിൻ്റെ ഈ ഇലൻ്റെ ഒരു ഭാരം കൊണ്ട് ഇതിന് നിൽക്കാൻ കഴിയണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്നിങ്ങനെ ഇത് പൊന്തിച്ച് വെച്ചാൽ കാണാനൊരു ഭംഗിയുണ്ടാവും. ഇതൊക്കെ ഫുള്ള് ഇനി വിരിയാനായിട്ടോ. ഒരേ ടൈമിലാണിത് ഫുള്ള് മൊട്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിമുള്ള ഇതൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടോ. ഇപ്പോൾ ഈ കഴിഞ്ഞ ഇത് ഫുള്ള് ചാടിയിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ കട്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ വീണ്ടും പിന്നെ പൂവിടും കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഒരു ട്രിപ്പ് പൂവിട്ട് കഴിഞ്ഞതാണ്. ഈ തെച്ചികളൊക്കെ അതുപോലെ ഇവിടെ ഉള്ള തെച്ചി ഇതൊക്കെ പിന്നെ പൂവിട്ട് കഴിഞ്ഞ തെച്ചികളാണ് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ തീർന്ന് വീണ്ടും ഉണ്ടാവുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മളെ മഞ്ഞ തെച്ചി ഉണ്ടല്ലോ, ഇത് കണ്ടില്ലേ, ഈ തെച്ചി പിന്നെ ഇത് പൂവിപ്പോൾ എല്ലാം തീരാനായി. തീർന്നു വെച്ചിട്ട് അത് നിൽക്കില്ല കേട്ടോ. അത് വീണ്ടും ഇങ്ങനെ പൂക്കളും മുട്ടകളും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇതിങ്ങനെ ഫുള്ള് എപ്പോൾ ഏത് സമയത്ത് നമുക്കിത് പൂവാണ് ഈ കേട്ടോ. ഇതിവിടെ നോക്കിയാൽ തന്നെ ആണ് അത് മൊട്ടുണ്ട്, പിന്നെ മൊട്ട് വരണതുണ്ട്, വിരിഞ്ഞതുണ്ട്, വിരിഞ്ഞ് പോയതുണ്ട്, അങ്ങനെ പല കാറ്റഗറിയിലാണ് ഈ പൂക്കൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഏത് സമയത്തും ഇതിൽ പൂക്കളുണ്ടാവും കേട്ടോ. നമ്മൾ ഈ ഒരു പിന്നെ അത് ഇതിൻ്റെ ഈ റിങ്ങിൻ്റെ അവിടെ പുല്ലൊക്കെ നല്ല ഉണ്ടായിട്ട് നമ്മളതൊക്കെ പറിച്ച് ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലുള്ള പുല്ലൊക്കെ കട്ട് ചെയ്ത് ഇനി ഇത് പിന്നെ കട്ട് ചെയ്യാത്തത് ഇതിനൊരു പിന്നെ ഉള്ളിലൊരു കിളി കൂട് കൂട്ടിയിട്ടുണ്ട്. അത് പോയിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുള്ളൂ കേട്ടോ. ഇതൊക്കെ നമ്മൾ നല്ല ഷേപ്പിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഇത് 2 തട്ടായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അവിടെ ഉള്ളത് ഒരു 3 തട്ടായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി അതിങ്ങനെ വരുന്നതിനനുസരിച്ച് നമ്മളിത് കട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ആണ് അതിൻ്റെ ആ ഒരു ഭംഗി കിട്ടുള്ളൂ. 2-3 തട്ടൊക്കെ ആകുമ്പോൾ നമുക്ക് കാണാനതൊരു പ്രത്യേക ഭംഗിയാണല്ലോ. പിന്നെ ഈ ആല് ഇങ്ങനെ ഉണ്ടാക്കിയാൽ പോരാ കേട്ടോ, നമ്മളത് അതിനുള്ള മെയിൻ്റനൻസ് ചെയ്യും വേണം. നമ്മൾ ഈ ഇവിടെ ഇതിലാണ് കിളിക്കൂടുള്ളത്. വെള്ളം കുട്ടികൾ തുറന്നിട്ട് പോയി. പിന്നെ ഇതുണ്ടല്ലോ ഇവിടെ മീൻ മീനൊക്കെ വെള്ളം കലങ്ങിയിട്ടുണ്ട്. മഴ പെയ്ത് ഈ ഭാഗത്ത് നമ്മൾ പുല്ല് പറിച്ചപ്പോൾ ചളി ഇതിലേക്ക് പോയിട്ട് കേട്ടോ. ഇവിടെ നമുക്ക് രണ്ട് ആമ്പലാണെന്നുള്ളത്, രണ്ട് ആമ്പൽ പൂവ് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ പിന്നെ ഒരു കുളവായ ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ പിന്നെ ചെടീൻ്റെ അടിഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ട് പുല്ലൊക്കെ കട്ട് ചെയ്ത് ഉഷാറാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ പുല്ല് കട്ട് ചെയ്യാതെ ഇത് മൂടി ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ അത് നേരാക്കി. പിന്നെ ഈ ഒരു റോസ് നമ്മൾ ഒന്ന് പ്രൂൺ ചെയ്തിട്ട് പിന്നെ വേറെ ഇപ്പോൾ ഉണ്ടാവുകയാണ് കേട്ടോ. അത് പൂക്കളും മൊട്ടുകളൊക്കെ ഉണ്ട്. പിന്നെ ഇതിന് നല്ല പൂക്കളുണ്ട് കേട്ടോ. ഇത് രണ്ട് കളറ് പിന്നെ റോസാണ് ഇതിലുള്ളത് കേട്ടോ. ഒന്നുമേ ഒരു വെള്ളി, ഒന്നുമേ റോസ് കളർ, രണ്ട് സൈസ് കളറാണ് ഇതുള്ളത്. ഇത് പിന്നെ റെഡാണ്, ഇത് വള്ളി റോസാണ്. പിന്നെ പൂവിപ്പോൾ തീർന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ വേറെ അടിയിൽ നിന്ന് കൊമ്പുകളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് റോസ് കളറാണ്, നല്ല പനിനീരിൻ്റെ മണമുള്ളൊരു റോസാണ്. അപ്പോൾ നമ്മളിനി പിന്നെ മറ്റു സ്ഥലത്തേക്ക് തന്നെ പോവാം. പിന്നെ നമ്മൾ ചെടികൾ പിന്നെ തൈകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ആ ഭാഗത്തേക്ക് തന്നെ പോകട്ടെ. നമ്മളെ വീടിൻ്റെ ഫുള്ള് ചുറ്റുഭാഗം ചെടികളാണ് കേട്ടോ. ഒരു ഭാഗവും ഒഴിവില്ല, എല്ലാ ഭാഗത്തും ചെടികൾ. ഈ ഭാഗത്ത് ഇവിടെ ഇതിൻ്റെ മുകളിൽ എല്ലായിടത്തും പിന്നെ ഇതിൻ്റെ ഇറയത്തൊക്കെ ഇതുണ്ട്. ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്തപ്പോൾ വീണ്ടും കട്ട് ചെയ്തൊക്കെ ലെവലാക്കിയിട്ടുണ്ട് കേട്ടോ. ചട്ടിയിൽ ഞാൻ അവിടുന്ന് ഇവിടുത്തൊക്കെ കട്ട് ചെയ്യാനും ബാക്കിയുണ്ട്. പിന്നെ എല്ലാ സൈഡിലും നമ്മളെ വീടിൻ്റെ ചുറ്റുഭാഗം പിന്നെ ചെടികളാണ് കേട്ടോ. അത് കണ്ടില്ലേ, ഇവിടെയൊക്കെ തൂക്കിയാട്ടിയിൽ അടിയിൽ ഇവിടെ ഈ സൈഡിലുള്ള പിന്നെ ചെടികളുണ്ട്. ഈ ഇവിടൊക്കെ കണ്ടില്ലേ, എല്ലാ തൂക്കിയാട്ടിയിലും ചെടികളുണ്ട്. ഇത് വേറെ കളർ, ഇതിൻ്റെ ഡിഫറെൻറ്റ് കളർ, പല കളറുകളായിട്ട് ഉള്ള ചെടികളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണല്ലോ തുടങ്ങിയത്. ഇനി നമ്മൾ മറ്റു ഭാഗത്തുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഇവിടെയൊക്കെ ഇപ്പോൾ തൈകളിങ്ങനെ പിടിപ്പിച്ച് കുറച്ച് ആദ്യം പിടിപ്പിച്ച് വെച്ചാണ്. അത് പിന്നെ നമ്മളൊക്കെ വളമിട്ടൊന്ന് ലെവലാക്കി എടുക്കുന്നുണ്ട്. ഈ ഭാഗത്ത് ഇതൊക്കെ ഇപ്പോൾ നമ്മൾ അടുത്തായിട്ട് പിടിപ്പിച്ച് ഇങ്ങനെ പിടിച്ച് വരികയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു റെഡ് പ്ലാന്റ് പിന്നെ ഒക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല അതുപോലെ തന്നെ ഈ പിന്നെ ചെടിയും ഇതും പിടിച്ചിട്ടുണ്ട്. ഇതൊക്കെ പിടിച്ച ചെടികളാണ് കേട്ടോ. വേര് പിടിച്ചിട്ട് പെട്ടെന്ന് വേര് പിടിക്കും. ഇതൊരു ഒരാഴ്ച പിന്നെ നമ്മളതിനുള്ള സാഫ് ഇതൊക്കെ മുക്കിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച മതി കേട്ടോ പിന്നെ വേര് പിടിക്കാൻ. ഒക്കെ നമ്മളിവിടെ പിന്നെ ഇങ്ങനെ വേര് പിടിപ്പിക്കാൻ വെച്ചതാണ്. ഇതൊക്കെ ഈ ഭാഗത്ത് ഇതൊക്കെ പിടിച്ചതാണ് കേട്ടോ. ഇതൊക്കെ പിടിച്ച് വന്നതാണ്. ഇതെല്ലാം പിടിച്ചിട്ടുണ്ട്. പിന്നെ കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. ഈ ഒരു ഇത് പിന്നെ ഒരു ലില്ലി പോപ്പി ഉണ്ടല്ലോ, പിന്നെ എന്താണ് ഇതിൻ്റെ പേര് ഞാൻ മറന്നു.
ഒരു ഓർക്കിഡിൻ്റെ അതിലൊരു വെള്ളപ്പൂവ് ഉണ്ടാകണ അതിൻ്റെ ഒരു വേറൊരു വെറൈറ്റിയാണ് കേട്ടോ അത്. അത് ഞാൻ അതിൻ്റെ ഒരു പൂവ് തീർന്നത്, പിന്നെ പൂവിൻ്റെ കാലാവധി തീർന്നത് ഞാൻ കാണിച്ചു തരാം. ഇത് നല്ല കാണുമ്പോൾ നല്ല വെള്ള കളറാവും കേട്ടോ. അത് ഫസ്റ്റ് ഉണ്ടാകുമ്പോൾ പിന്നെ ഒരു ആഴ്ച കഴിഞ്ഞിട്ടാണ് അതിങ്ങനെ കളറ് മാറുന്നത്. ഇനി അതൊരു പച്ച കളറാവും പിന്നെ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എല്ലാം നീട്ടിക്കൊണ്ട് പോകണില്ല കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ. ഇവിടെയൊക്കെ നമ്മൾ ചെടി കൊടുത്തിട്ട് ഇങ്ങനെ ഇടയിൽ സെയിലാകാതെ നിൽക്കുന്ന ചെടികളാണ് കേട്ടോ. ഇതിന് ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ നമ്മൾ കൊടുത്ത് അതിന് പിന്നെ കേടുള്ള ചെടികളൊക്കെ മാറ്റി വെച്ചതാണത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ വീടിൻ്റെ ഫുള്ള് ഭാഗത്തും ചെടികളാണ്, എല്ലാ ഭാഗത്തും ചെടികളാണ്. ഇവിടെയൊക്കെ നമ്മൾ ഈ ചെടി പിന്നെ ഇത് നിറക്കണത് കൊണ്ടാണ്, ഇത് നിറക്കാൻ പിന്നെ കവറിൽ നിറക്കാൻ നിന്നതുകൊണ്ടാണ് കേട്ടോ ഇത് പിന്നെ ഇങ്ങനെ ഇവിടെ വൃത്തികേടായി കിടക്കുന്നത്. ഇതൊക്കെ നമുക്ക് ഇനി പാക്കിങ്ങിനുള്ളതാണ്, കവറിലാക്കാനുള്ളത് ഇങ്ങനെ കൊടുന്നിട്ടതാണ്. പിന്നെ ഈ ഭാഗത്ത് ഇതൊക്കെ ഇവിടൊക്കെ പിന്നെ ചെടികൾ ചുറ്റുഭാഗം നമുക്കിനിയിപ്പോൾ ചെടി വെക്കാൻ വേറെ സ്ഥലങ്ങളൊന്നുമില്ല കേട്ടോ. സ്ഥലം നമ്മൾ പറമ്പിലെവിടെയെങ്കിലും നന്നാക്കി എടുത്തിട്ട് പിന്നെ ചെടി വെക്കണ സ്ഥലങ്ങളുണ്ടാക്കി എടുക്കേണ്ടി വരും. അത്രക്ക് നമുക്ക് പിന്നെ ചെടികൾ ഫുള്ളായിട്ടുണ്ട് കേട്ടോ. നമ്മളെ വീടിൻ്റെ എല്ലാ വണ്ടി നിർത്താനുള്ള സ്ഥലം മാത്രമേ ഉള്ളൂ ഇനി. പിന്നെ ഇവിടെ കുറച്ച് മുൻഭാഗം വണ്ടി വന്ന് തിരിക്കണ ഒരു ഭാഗമുള്ളൂ, അത്ര തന്നെ ഉള്ളൂ. ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ പിന്നെ ഇവിടെയൊക്കെ ഫില്ലായിട്ടോ. എല്ലാ ഭാഗത്തും ചെടികൾ ഫില്ലായിട്ടുണ്ട്. കണ്ടില്ലേ, ഇതൊക്കെ ഈ ഭാഗത്ത് ഈ സൈഡ് നമ്മൾ എല്ലാ ഭാഗത്തും അവിടെ ഇതിൻ്റെ അങ്ങനെ ആ ഭാഗം ഇങ്ങനെ മുൻവശത്ത് ഇവിടെ ഒരു കുറച്ച് ഒരു സ്ഥലമാണ് നമുക്ക് ഒഴിഞ്ഞിട്ടിട്ടുള്ളത് കേട്ടോ. ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും ചെടികളാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.